ശ്രദ്ധിക്കുക, മുൻപുള്ള പോലെയല്ല.
ആറുവരി പാതയുടെ പണികളെല്ലാം ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്.
ഇനി പറയുന്ന നിർദ്ദേശങ്ങൾ ഹൈവേയിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്കുള്ളതാണ്. ലൈൻ ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് മാത്രമേ ഹൈവേയിൽ വാഹനം ഓടിക്കാൻ പാടുള്ളൂ. എന്താണ് ലൈൻ ട്രാഫിക് നിയമം? വലിയ ചരക്ക് വാഹനങ്ങൾ, സ്പീഡ് ഗവർണർ ഘടിപ്പിച്ച വാഹനങ്ങൾ ഇവയൊക്കെയും എപ്പോഴും ഹൈവേയുടെ ഇടതുവശം ചേർന്ന് മാത്രമേ പോകാൻ പാടുള്ളൂ. വേഗത കൂടിയ വാഹനങ്ങൾ തൊട്ടടുത്തുള്ള ട്രാക്കിൽ കൂടിയാണ് യാത്ര ചെയ്യേണ്ടത്, അതായത് ഹൈവേയുടെ മധ്യനിരയിലുള്ള ട്രാക്ക്. മൂന്നാമതായി കാണുന്ന ട്രാക്ക് എമർജൻസി ട്രാക്ക് അല്ലെങ്കിൽ ഓവർടേക്കിംഗ് ട്രാക്ക് ആണ്. അതായത് ആ മൂന്നാമതായിട്ടുള്ള ലൈൻ എപ്പോഴും നമ്മൾ ഒഴിച്ചുവിടണം. അതിൽ ആംബുലൻസ് പോലുള്ള എമർജൻസി വാഹനങ്ങൾ മാത്രം കടത്തിവിടേണ്ടതും ഒപ്പം നമ്മൾ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ ഓവർടേക്ക് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ഇടതുവശത്തുള്ള ട്രാക്കിലേക്ക് തിരികെ വരാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഓവർടേക്കിംഗ് വലതുവശത്തോടു കൂടി മാത്രമാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഓവർടേക്ക് ചെയ്യുന്ന സമയത്തും ട്രാക്ക് മാറുന്ന സമയത്തും നിർബന്ധമായും ഇൻഡിക്കേറ്ററുകൾ ഉപയോഗിക്കുക. റോഡിൽ നൽകിയിരിക്കുന്ന സിഗ്നലുകൾ ശ്രദ്ധിച്ച് അനുവദനീയമായ വേഗതയിൽ മാത്രമേ വാഹനങ്ങൾ ഓടിക്കാൻ പാടുള്ളൂ. ഹൈവേയിൽ നിന്നും പുറത്തിറങ്ങുന്നത് കൃത്യമായി എക്സിറ്റിൽ കൂടി മാത്രമായിരിക്കണം. ഒപ്പം ഹൈവേയിലേക്ക് പ്രവേശിക്കാൻ നിശ്ചയിച്ചിട്ടുള്ള എൻട്രി വഴി മാത്രമേ പ്രവേശിക്കാൻ പാടുള്ളൂ. ട്രാക്ക് തെറ്റിച്ചുകൊണ്ടുള്ള ഡ്രൈവിംഗ്, സിഗ്നൽ ഇടാതിരിക്കുക, ഒപ്പം ഹൈവേയിൽ അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുക, ഇവയൊക്കെയും നിയമവിരുദ്ധമാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ഗതാഗത നിയമപ്രകാരം കർശന നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. മുൻപുള്ള പോലെയല്ല, പുതിയ റോഡാണ്. ചെറിയ പിഴവുകൾ ജീവൻ തന്നെ നഷ്ടമായേക്കാം. നല്ലൊരു റോഡ് സംസ്കാരം പടുത്തുയർത്താൻ നമുക്കൊന്നിച്ചു മുന്നേറാം. ഒപ്പം എല്ലാവരും കർശനമായി തന്നെ റോഡ് നിയമങ്ങൾ പാലിക്കും.